നമസ്കാരം. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അവിടെ ജീവിച്ചിരിപ്പുള്ള മുൻ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും നേരത്തെ ഉന്നത പദവികൾ അലങ്കരിച്ചിരുന്ന നിരവധി വ്യക്തികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഇവരിലേറെ ശ്രദ്ധേയമായതാണ് മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റണും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹില്ലരി ക്ലിന്റണും. ഹില്ലരി ക്ലിൻ്റൺ നേരത്തെ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി അഥവാ വിദേശകാര്യ സെക്രട്ടറി കൂടിയായിരുന്ന വ്യക്തിയാണ്. ഡൊണാൾഡ് ട്രംപ് ഇന്നലെ 200ഓളം പുതിയ ഉത്തരവുകളാണ് പുറപ്പെടുവിച്ചത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലാണ് അദ്ദേഹം തൻ്റെ ഓരോരോ പുതിയ പരിഷ്കാരങ്ങളായി വ്യക്തമാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ബിൽ ക്ലിന്റണും ഹിലരി ക്ലിന്റണും ആകട്ടെ പലപ്പോഴും പരിഹാസ ഭാവത്തോടെയാണ് ട്രംപിൻ്റെ ഓരോ പ്രഖ്യാപനത്തെ നോക്കിക്കണ്ടത്. മെക്സിക്കൻ ഉൾക്കടലിൻ്റെ പേര് അമേരിക്കൻ ഉൾക്കടൽ എന്ന് മാറ്റുമെന്ന് പ്രസംഗത്തിനിടയിൽ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനത്തിനിടയിൽ ഹിലരി ക്ലിൻ്റൺ പുച്ഛത്തോടുകൂടി പരിഹാസച്ചിരി നടത്തുന്നത് ദൃശ്യമാധ്യമങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. അവരുടെ തൊട്ടടുത്തിരിക്കുകയായിരുന്ന ഭർത്താവും മുൻ അമേരിക്കൻ പ്രസിഡന്റുമായ ബിൽ ക്ലിന്റണും ഇത് കേട്ട് പരിഹാസത്തോടെ ചിരിക്കുന്നുണ്ട്. നേരത്തെയും പലപ്പോഴും ഡൊണാൾഡ് ട്രംപ് ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴും അതിനെ പുച്ഛത്തോടെ കാണുന്ന നിലപാട് അമേരിക്കയിലെ ഉന്നതരായ പല രാഷ്ട്രീയ നേതാക്കൾക്കും നേരത്തെ ഉണ്ടായിരുന്നു. അതിനൊരു ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലൊരു പുച്ഛഭാവം ഇവരുടെ മുഖത്ത് വന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, ഡൊണാൾഡ് ട്രംപ് ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ഹിലരി ക്ലിൻ്റനായിരുന്നു. അന്ന് ഹിലരി ക്ലിൻ്റനെ പരാജയപ്പെടുത്തിയാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായത്. ഒരുപക്ഷെ തന്നെ പരാജയപ്പെടുത്തി പ്രസിഡന്റായ വ്യക്തിയോടുള്ള മനോഭാവമാണോ ഹിലരി ക്ലിൻ്റൻ്റെ ഈ പുച്ഛത്തിലുള്ള പരിഹാസ ചിരിയുടെ പിന്നിലെന്നും പലരും സംശയിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കണക്കാക്കാതെയാണ് ഡൊണാൾഡ് ട്രംപ് തൻ്റെ പ്രസംഗം തുടർന്നത്. അദ്ദേഹം നിരവധി വാഗ്ദാനങ്ങൾ നേരത്തെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. അതെല്ലാം ഓരോന്നോരോന്നായി താൻ പാലിക്കാൻ പോവുകയാണെന്നും അമേരിക്കയെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളൊന്നായി നിലനിർത്തുക തന്നെ ചെയ്യുമെന്നും അതിനായി താൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് എന്നുമായിരുന്നു ഡൊണാൾഡ് ട്രംപ് തൻ്റെ പ്രസംഗത്തിലുടനീളം വിശദീകരിച്ചത്. അതേസമയം ഹിലരി ക്ലിൻ്റൻ്റെ ഈ പുച്ഛഭാവത്തെ എതിർത്തുകൊണ്ട് നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ അവരുടെ നിലപാട് ശരിയായിരുന്നില്ല എന്നാണ് പലരും വിമർശിക്കുന്നത്. എന്നാൽ ഹിലരി ക്ലിൻ്റൻ്റെ നിലപാടാണ് ശരി, ഇത്തരം കാര്യങ്ങളെ പുച്ഛത്തോടല്ലാതെ പിന്നെ എങ്ങനെ കാണാൻ കഴിയുമെന്ന രീതിയിലാണ് മറ്റു ചിലർ സമൂഹ മാധ്യമങ്ങളിൽ വിമർശിക്കുന്നത്. രണ്ടു കൂട്ടരെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി പോസ്റ്റുകളാണ് നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ആകട്ടെ അനധികൃത കുടിയേറ്റം സംബന്ധിച്ച് തൻ്റെ ശക്തമായ നിലപാടുമായി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. തെക്കൻ അതിർത്തിയിൽ അദ്ദേഹം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായി കുടിയേറി വന്നവരെ തിരികെ അവരുടെ നാട്ടിലേക്ക് അയക്കുമെന്ന് പലതവണ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ള പോലെ തന്നെ ഇന്നലെയും പ്രഖ്യാപനം നടത്തിയിരുന്നു. അവരെ ക്രിമിനലുകൾ എന്നാണ് വിശേഷിപ്പിച്ചത് ഇത്തരത്തിലെത്തുന്ന ആളുകളെ. അവരുടെ കുട്ടികൾ, അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം ഒരു അവകാശമായി നൽകുന്ന പ്രസ്ഥാനം അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ഇങ്ങനെ നിരവധി പ്രഖ്യാപനങ്ങളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരുന്നത്. പലപ്പോഴും ഹിലരി ക്ലിൻ്റൻ്റെയും ബിൽ ക്ലിൻ്റൻ്റെയൊക്കെ മുഖത്ത് ഈ പുച്ഛഭാവം കാണാൻ കഴിയുമായിരുന്നു എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ പഴയ ട്രംപല്ല ഈ പുതിയ ട്രംപ് എന്നാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. ആളൊരുപാട് മാറിയിരിക്കുന്നു, വളരെ പക്വതയോടുകൂടി തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ സംസാരിക്കുന്നത് എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഫലപ്രദമായി നടപ്പാക്കാൻ തന്നെയാണ് ട്രംപിൻ്റെ ഈ രണ്ടാം വരവ് എന്നുമാണ് അമേരിക്കൻ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്.
കൂടാതെ അതിർത്തിയിൽ മതിൽ കെട്ടുക എന്നുള്ള ട്രംപിൻ്റെ ദീർഘകാല സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ വളരെ ശക്തമായ തോതിൽ തന്നെ ശ്രമം നടത്തുകയാണ് എന്നും സൂചനയുണ്ട്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ വിവിധ കാരണങ്ങൾ കൊണ്ട് ലോകശ്രദ്ധ തന്നെ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. ട്രംപ് എന്ന് ഒരു ഷോമാൻ തന്നെയായിരുന്നു. അതിൻ്റെ കൂടി ഒരു പ്രതിഫലനമായിരിക്കാം അവിടെ നടന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ചും ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്.